ഞാൻ വീണ്ടും സ്വരാജിനെ പിന്തുണയ്ക്കുന്നു. കാരണം എൻ്റെ ന്യായം സ്വരാജിനെപ്പോലെ ജനാധിപത്യ മര്യാദകളെപ്പറ്റി ബോധമുള്ള, ബോധ്യമുള്ള, ആ ബോധ്യത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാർ നിയമസഭയിൽ ഉണ്ടാകണമെന്ന് തന്നെയാണ്. അത് ഇടതുപക്ഷ മുന്നണിയിൽ മാത്രമല്ല, വലതുപക്ഷ മുന്നണിയിലും എല്ലാ പാർട്ടികളിലും അവരുടെ ഒരു സംഘബലം, അംഗബലം കൂടണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് ഒരു ജനാധിപത്യ വിശ്വാസിയുടെ, എഴുത്തുകാരി എന്ന നിലയിൽ നമ്മളൊരു വിശാലമായ രാഷ്ട്രീയ താല്പര്യം പരിഗണിക്കുന്ന ഒരാളുടെ ഒരാഗ്രഹമാണത്. അതുകൊണ്ടാണ് ഞാൻ സ്വരാജിനെ പിന്തുണയ്ക്കുന്നത്. സ്വരാജിൻ്റെ ഒരു പ്രത്യേകത, പുരോഗമന ബോധ്യമുള്ള മനുഷ്യർ വച്ചു പുലർത്തുന്ന, പ്രത്യേകിച്ചും എഴുത്തുകാരും കലാപ്രതിഭകളും വച്ചു പുലർത്തുന്ന ആശയങ്ങളോട് ചേർന്ന് നടക്കുന്ന ഒരാളാണ് എന്നുള്ളതാണ്. നമ്മൾ പറയുന്ന ഭാഷയിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും അത് സ്വാംശീകരിച്ചതുപോലെ പെരുമാറാനും സാധിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ നമ്മൾ പിന്തുണയ്ക്കേണ്ട ആവശ്യമുണ്ട്. അത് എഴുത്തുകാരുടെയും കലാപ്രവർത്തകരുടെയും ഒരു ധർമ്മമാണ്, ദൗത്യമാണ്, അവരുടെ കടമയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.